Hello friends, pets ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ബേർഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ള. പല ബ്രീഡുകളായിട്ട് കുറച്ച് പീസുകൾ അവൈലബിൾ ആണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്റ്റോക്കൊന്നും എടുക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും കാണാതിരുന്നത്. അപ്പോൾ ഇനി മുതൽ റെഗുലറായിട്ട് നമ്മുടെ വീഡിയോസ് വരും. അപ്പോൾ ഇന്ന് നമുക്കുള്ളത് എല്ലാവരും ലോ റേറ്റിലുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി നമുക്ക് വരുന്നത്. നമുക്ക് ലോ റേറ്റിലുള്ളത് ഇത് കേട്ടോ, യെല്ലോ സൈഡഡ് കുനൂറിൻ്റെ കുട്ടിയാണ്. യെല്ലോ സൈഡഡ് കുനൂറിൻ്റെ ഇത് അത്യാവശ്യം കുറച്ച് വലുതായ കുട്ടിയാണ്, തൂവലൊക്കെ വന്ന് തുടങ്ങിയ കുട്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് അതിനേക്കാളും ചെറിയ കുട്ടികൾ ആവശ്യമുള്ളവർക്ക് നമുക്കതിന് ചെറിയ കുട്ടികളും അവൈലബിൾ ആണ്. കണ്ടോ, ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാണ്. യെല്ലോ സൈഡഡ് കുനൂറാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ നിന്നുള്ളത്. 1500 രൂപയാണ് കുട്ടിയുടെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് അത്യാവശ്യം കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ബേർഡാണ് ബ്ലൂ സീരീസിലെ ബ്ലൂ ഗ്രീൻ ചീക്ക്. ഇതൊരു ബ്ലൂ ഗ്രീൻ ചീക്കിന്റെ കൊച്ചാണ് കേട്ടോ. ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനുവിന്റെ ഹാൻഡ് ഫീഡ് കുട്ടിയാണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ് കേട്ടോ. മാർക്കറ്റിൽ വില കൂടുതലുണ്ട്, പക്ഷെ നമ്മൾ കൊടുക്കുന്നത് വെറും 2000 രൂപയ്ക്കാണ്. ഫുഡിനോടൊക്കെ നല്ല റെസ്പോൺസ് ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 2000 രൂപയാണ് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനുവർ. പിന്നെ കളർ കൊണ്ടിട്ട് ഏറ്റവും ഭംഗിയുള്ള ആളാണ് നമ്മുടെ സൺകുനൂർ. സൺകുനൂറിന്റെ കുട്ടികൾ നന്നായിട്ട് നമുക്ക് എൻക്വയറി ഉള്ളതാണ്. കാരണം ഇവർക്ക് അത്യാവശ്യം ലൈഫ് സ്പാൻ കൂടുതലാണ്, അതുപോലെ തന്നെ നല്ല കളർഫുള്ളാണ്. ഒരു 2 വയസ്സൊക്കെ കഴിഞ്ഞ സൺകുനൂർ നല്ല രസമാണ് കാണാൻ. അപ്പോൾ സൺകുനൂറിന്റെ ഈ കുട്ടിക്ക് വരുന്നത് 3500 രൂപയാണ് വരുന്നത്. സൺകുനൂറിന്റെ കുട്ടി 3500 രൂപ. അത്യാവശ്യം സംസാരശേഷിയൊക്കെ ഉള്ള തത്തയാണ് കേട്ടോ സൺകുനൂർ എന്ന് പറയുന്നത്. അപ്പോൾ ആളുടെ കുട്ടിയുടെ റേറ്റ് വരുന്നത് 3500 രൂപയാണ്. പിന്നെ സംസാരശേഷിയിലെ അഗ്രഗണ്യന്മാരാണ് ഇവര്, നമ്മളുടെ മോങ്ക് പാരക്കീറ്റ്. മോങ്ക് പാരക്കീറ്റിന് അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള ബേർഡാണ്. കാരണം ഇവരെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാൽ ബ്രീഡേഴ്സിനുൾപ്പെടെ എല്ലാവർക്കും വളർത്താൻ ഭയങ്കര ഇഷ്ടമുള്ള ബേർഡാണ്. കാരണം ഇവർക്ക് നമ്മളോടുള്ള അറ്റാച്ച്മെന്റ് കൂടുതലാണ്. അതുപോലെ നല്ല ടോക്കിംഗ് എബിലിറ്റി ഉണ്ട്, നന്നായിട്ട് സംസാരശേഷിയുള്ള പക്ഷിയാണ് മോങ്ക് പാരക്കീറ്റ്. ഇത് ബ്ലൂ മോങ്കാണ്. ബ്ലൂ മോങ്കിന്റെ ചെറിയ കുട്ടിയുടെ റേറ്റ് നമ്മൾ കൊടുക്കുന്ന 10,000 രൂപയ്ക്കാണ്. ഇന്നിപ്പോ നമ്മൾ ഓരോ ഓഫർ റേറ്റ് എന്നുള്ള രീതിയിൽ ഇത്രയും തൂവലായ കുട്ടീനെ നമ്മൾ കൊടുക്കുന്നത് 10,000 രൂപയ്ക്കാണ്. അപ്പൊ ഇത് നമ്മുടെ 10,000 രൂപയുടെ മോങ്ക് പാരക്കറ്റ് ഫുൾ ഫെദറൊക്കെ ആയി സ്വന്തമായിട്ട് കഴിക്കാനുള്ള ഒരു സ്റ്റേജിലെത്തി. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് കഴിക്കാനൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല. 3 ടൈംസ് നിലവിലെ ഹാൻഡ് ഫീഡ് ചെയ്യുവാണ്. അപ്പോൾ വലിപ്പം കൊണ്ടുവന്മാര് കഴിക്കാനുള്ള പ്രായം വലുതായി. കണ്ടോ, തൂവലെല്ലാം കവായ കുട്ടിയാണ്. റേറ്റ് വരുന്ന 10,000 രൂപ.
ഇത് നമ്മളുടെ സിൽവർ മോങ്കും ബ്ലൂ മോങ്കും തമ്മിലുള്ള കോമ്പിനേഷൻ. അത് കാരണം ഒരു ചെറിയൊരു പൈറ്റ് ഷെയ്ഡ്, ചെറിയൊരു ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള ബേർഡാണ് വന്നേക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ ഫുൾ ഫെതേർഡ് ആയിട്ടുള്ള കുട്ടിയാണ്. റേറ്റ് വരുന്നത് 11,000 രൂപയാണ്. അപ്പൊ ഇയാള് നോക്കുമ്പോഴത്തേക്ക് ഒരു സിൽവർ ഷെയ്ഡും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും കയറിയിട്ടുണ്ട്. അപ്പൊ ആളുടെ റേറ്റ് വരുന്നത് 11,000 രൂപയാണ്. തൂവലെല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള കുട്ടിയാണ്. പറക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ, ഇവര് രണ്ടുപേരും പറക്കാൻ തുടങ്ങിയിട്ടില്ല. പറക്കാനുള്ള സ്റ്റേജൊക്കെ ആയി, പറക്കാൻ തുടങ്ങിയിട്ടില്ല നിലവിൽ. ഫുഡ് നമ്മൾ 3 ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ റേറ്റ് വരുന്നത് ഇയാൾ 10,000 രൂപയും ഇത് 11,000 രൂപയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്തായാലും പെറ്റ്സിനെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കംപ്ലീറ്റ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.